ഇതെല്ലാം അടിപൊളി സാധനങ്ങളാണ്.
ഏ
നല്ല അടിപൊളി സാധനങ്ങളാ.
എല്ലാം ഇഷ്ടപ്പെട്ടോ?
എല്ലാം ഓ ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാണോ? എൻ എസ് ഗൾഫ് മാർക്കറ്റിലോ? അടിപൊളി. എല്ലാം എടുത്തോ?
ഓ എല്ലാം എടുത്തോ എടുത്തോ എടുത്തോ.
സുഹൃത്തുക്കളെ, നമ്മുടെ പാരിപ്പള്ളി ജംഗ്ഷനിലെ മാർക്കറ്റിന് നേരെ എതിർവശത്തുള്ള എൻ എസ് ഗൾഫ് മാർക്കറ്റിലാണ് ഈ ഓഫർ ഇപ്പോൾ നടക്കുന്നത്. സ്കൂൾ❤കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ഒരു വമ്പിച്ച ശേഖരം തന്നെയാണ് ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം വൻ വിലക്കുറവും ഇവർ നിങ്ങൾക്കായി ഓഫർ ചെയ്യുന്നു.
കാണുന്ന പത്ത് നോട്ട്ബുക്ക് എടുത്താൽ പത്തെണ്ണം സൗജന്യം. സൗജന്യം സൗജന്യം.
എന്തേ
കൂട്ടുകാരി, പത്ത് നോട്ട് എടുത്താ പത്ത് നോട്ട് സൗജന്യം.
പത്ത് നോട്ട്ബുക്ക് എടുത്താ ഏതാണ് ഏതാണ് ഈ കാണുന്ന പത്ത് നോട്ട്ബുക്കാണല്ലേ?
പത്ത് നോട്ട് സൗജന്യം. ഈ നോട്ട് ബാഗാണ്. കൂട്ടുകാരെ, ഈ കാണുന്ന എല്ലാ ബാഗുകളും അടിപൊളി ബാഗുകളാണ്.
കിടിലൻ ബാഗുകളാണോ?
ആ
ആ, എല്ലാം നല്ല അടിപൊളി ബാഗുകളാണ്. കാണിച്ചേ കാണിച്ചേ
എങ്ങനെയുണ്ട് ഈ പേന പെൻസിൽ? കൊള്ളാവോ കൂട്ടുകാരി? ഈ പേ ഈ പേന പെൻസിൽ വേണമെങ്കിൽ അടിപൊളി ഇങ്ങോട്ട് വരാൻ പറ.
ഇങ്ങോട്ട് ഇവിടെ വന്നാൽ കിട്ടുമോ?
ഇങ്ങോട്ട് വാ. ഓ കിട്ടും.
ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടോ ഇവിടെ?
ഓ നിങ്ങൾ വേണ്ടേ?
എല്ലാം അടിപൊളി കളക്ഷനാണല്ലേ?
കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ?
അത് അത് കൊള്ളാം. നോക്കി എടുത്ത്. ആ ആ വാട്ടർ ബോട്ടിൽ കൊള്ളാവോ?
ഓ ഇത് കൊള്ളാം, കൊള്ളാം.
അടിപൊളിയാണോ? അവിടെ ഏ അടിപൊളിയാണോ? ഏ കളക്ഷൻ ഉണ്ടോ? പാരിപ്പള്ളി എൻ എസ് ഗൾഫ് മാർക്കറ്റിൽ ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് പാരിപ്പള്ളി ഞെട്ടിച്ചുകൊണ്ടുള്ള ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബാഗുകൾക്കൊക്കെ ഒരു വർഷത്തെ അല്ലേ, ഒരു വർഷത്തെ വാറണ്ടി വാറണ്ടി വരുന്നത്.
ആ ഒരു ആ, ഒരു വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
അത് കൂടാതെ തന്നെ മുന്നൂറ് ആ കമ്പനി ബാഗുകൾക്ക് ഒരു വർഷത്തെ വാറണ്ടി.
കമ്പനി ബാഗുകൾക്ക് ഒരു വർഷം
അത് കൂടാതെ തന്നെ മുന്നൂറ് നാനൂറും രൂപയുടെ ഓഫ് ഓഫറുകളുണ്ട് കമ്പനി ബാഗുകൾക്ക്.
നാനൂറ് രൂപ ഓഫറുണ്ട് കമ്പനി ബാഗുകൾക്ക്.
അതെ, വളരെ മികച്ച ഓഫർ, ഹോട്ട് സെയിൽ. പാരിപ്പള്ളി ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് നോട്ട്ബുക്ക് എടുത്താൽ സൗജന്യം.
പത്ത് നോട്ട് ഫ്രീ, സൗജന്യ.
അതെ, കൊള്ളാം കൊള്ളാം.
ഓ കൊള്ളാം.
മേലെ.
ഹായ്.